ഹലോ ഡിയർ ചിൽഡ്രൻ, നാളെ മറ്റന്നാൾ എക്സാമാണ്. എക്സാമിന് ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളൂ. പക്ഷേ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല, ടെക്സ്റ്റ് ബുക്ക് തുറന്നു നോക്കിയിട്ടില്ല. നമുക്കാണെങ്കിൽ പാസ്സാവണം, എന്ത് ചെയ്യും? ആ കാര്യമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ വിഷയം, നമ്മൾ ഈ ഒരു അവസ്ഥയിൽ എത്തുന്ന സമയത്ത്, ഈ ഒരു ഘട്ടത്തിൽ നമ്മളെന്താ ചെയ്യുക? നാളെ എക്സാം ആണെങ്കിൽ നമ്മൾ ഇന്ന് ടെക്സ്റ്റ് ബുക്ക് തുറന്നു നോക്കും, എന്നിട്ട് ആദ്യത്തെ ചാപ്റ്റർ കുറച്ച് വായിച്ചു നോക്കും, ഓ അത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അവസാനത്തെ ചാപ്റ്റർ ഒന്ന് തുറന്നു നോക്കും, അതൊന്നും മനസ്സിലാവുന്നില്ല. നടുവിൽ നിന്ന് തുറന്നു നോക്കും, അത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആകെ കൂടി അലങ്കോലമായി നിൽക്കും അല്ലേ? എന്നിട്ട് ടെൻഷനോട് കൂടിയിട്ട് പോയിട്ട് എക്സാം എഴുതും. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ പ്രായോഗികമായിട്ട്, പ്രാക്ടിക്കലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ വിഷയത്തെ കൈകാര്യം ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നാളെയാണ് എക്സാം എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റന്നാൾ. നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സമയത്ത് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, നന്നായിട്ട് പഠിക്കുന്ന ഒരു രണ്ട് മൂന്ന് കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ നാലഞ്ച് കുട്ടികളുണ്ടാവും. അവരിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ, നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള അവരെ വിളിക്കുക. അവരെ വിളിച്ചിട്ട് നമ്മൾ ചോദിക്കുക, എടാ നാളത്തെ എക്സാമിന് എന്തൊക്കെയാണ് വരാൻ ചോദിക്കുക. അപ്പോൾ അവൻ എന്ത് ചെയ്യും? ഒരു ഒരു പത്ത് ക്വസ്റ്റ്യൻസ് അവൻ പറഞ്ഞുതരും. നിങ്ങൾ എന്ത് ചെയ്യണം? ആ പത്ത് ക്വസ്റ്റ്യൻ നന്നായിട്ട് പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ്. ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പഠിക്കുന്ന ഫ്രണ്ടിനെ വിളിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടീച്ചറെ വിളിക്കണം. ഇപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളവരാണല്ലോ, പണ്ടത്തെ പോലെയല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരും? ഒരു പത്ത് ക്വസ്റ്റ്യൻസ് അവർ പറഞ്ഞുതരും, ഇന്ന് ഇന്നെല്ലാം വരും എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ പത്ത് ക്വസ്റ്റ്യൻസ് പഠിച്ചെടുക്കുക. പഠിച്ചെടുക്കുന്ന സമയത്ത് ഒരു ഫുൾ പാരഗ്രാഫ് അല്ലെ ഒരു പേജിലുള്ള ആൻസറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളൊരു പഠിക്കുന്ന നന്നായി പഠിക്കുന്ന കുട്ടിയല്ലാത്തത് കൊണ്ട് നിങ്ങൾക്കൊരു ഡിഫിക്കൽട്ടി ഉണ്ടാവും പഠിച്ചെടുക്കാൻ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു പാരഗ്രാഫിൽ ആ ആൻസറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ടാവുമല്ലോ, ഒരു നാലോ അഞ്ചോ പോയിന്റ്സ് ഉണ്ടാവും. ആ പോയിന്റ്സ് നിങ്ങൾ എഴുതിയെടുക്കുക, ക്വസ്റ്റ്യൻ എഴുതുക, എന്നിട്ട് ആ പോയിന്റ്സ് എഴുതിയെടുക്കുക. അങ്ങനെ പത്ത് ക്വസ്റ്റ്യൻ്റെ നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് നിങ്ങൾ എഴുതിയെടുക്കുക. അപ്പോൾ എഴുതിയെടുക്കുന്നതോടുകൂടി നിങ്ങളുടെ മൈൻഡിൽ എന്ത് ചെയ്യും, അത് പതിയും. എന്നിട്ട് എക്സാമിന് എന്ത് ചെയ്യണം, ആ പോയിന്റ് ആ ടെക്സ്റ്റ് ബുക്കിൽ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നില്ലെങ്കിലും നിങ്ങളുടേതായ ലാംഗ്വേജിലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുക. ഇനി സപ്പോസ് നിങ്ങൾ ആ പത്ത് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞു, നിങ്ങൾക്ക് സമയം ബാക്കിയുണ്ട്, വീണ്ടും നിങ്ങളൊരു പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക, അടുത്ത ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഏതാണെന്ന് ചോദിക്കുക. അപ്പോൾ അവൻ പറഞ്ഞുതരും. അതും ഇതേ മെത്തേഡിൽ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എഴുതിയെടുത്തിട്ട് എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ എക്സാമിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഫസ്റ്റ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ പോയിന്റ്സ് നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങൾക്ക് ആ അതേ സ്ട്രക്ചർ കിട്ടുന്നില്ല, നിങ്ങളുടെ ഭാഷയിലെങ്കിലും എഴുതി വെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരു അഞ്ചോ പത്തോ ക്വസ്റ്റ്യന് ആൻസർ ചെയ്തിട്ടുണ്ടാവും. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ വിട്ടുകളയണം വേണ്ട. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ലാസ്റ്റ് അറ്റൻഡ് ചെയ്യാവേ. ബാക്കിയുള്ള ക്വസ്റ്റ്യന് എന്ത് ചെയ്യുക, നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് അതിൽ നിന്ന് അറിയുന്നത് അത് എഴുതി വെക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഈ പത്ത് ക്വസ്റ്റ്യനുള്ള മാർക്ക് കിട്ടും. പിന്നെ ബാക്കി എഴുതുന്നതിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മാർക്ക് കിട്ടും. നിങ്ങൾ എങ്ങനെയെങ്കിലും പാസ്സായി പോകും. അപ്പോൾ ഈ ഒരു മെത്തേഡ് മാത്സ് ഒഴികെയുള്ള സബ്ജക്റ്റുകൾക്കാണ്. മാത്സ് സബ് മാത്സ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്വയം ചെയ്തിട്ട് ആൻസർ കണ്ടെത്തണം. അതിൻ്റെ മെത്തേഡ് മനസ്സിലാക്കി ആൻസർ കണ്ടെത്തണം. അത് ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് നിങ്ങൾ വാങ്ങിക്കണം. എന്നിട്ട് എങ്ങനെയാണ് സ്റ്റെപ്പ് എന്ന് മനസ്സിലാക്കിയിട്ട് ആൻസർ കണ്ടെത്തണം. കാരണം മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പേഴ്സ് എല്ലാം മാറ്റമുണ്ടാവും. അപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അത് ചെയ്തിട്ട് തന്നെ ആൻസർ കിട്ടിയിട്ട് ശീലിക്കണം. അത് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ചെയ്യുക, വീണ്ടും ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ചെയ്യുക. അങ്ങനെ മാത്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾ മുഴുവനായിട്ട് ആൻസർ കിട്ടുന്നവരെ എഴുതി പരിശീലിക്കണം. മറ്റുള്ള സബ്ജക്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം, പാസ്സായി പോവാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊരു പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾക്കുള്ളതല്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠിക്കാത്ത ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോട്ടെ എന്ന് ചിന്തിക്കുമല്ലോ, അങ്ങനത്തെവർക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവർ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യാം. Okay, thank you.